ഇപ്പൊ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇതുപോലെ mohiniyattam ഒരു വിഭാഗമാക്കണമെന്നൊരു അഭിപ്രായം ചേട്ടനുണ്ട്.
തീർച്ചയായിട്ടും നേരത്തെ പെൺവേഷം കെട്ടിക്കൊണ്ടുള്ള മോഹിനിയാട്ടമാണ് ഉണ്ടായത്. അത് നിർത്തിയത് നന്നായി. കാരണം ഇനി നമ്മൾ ഭാവിയിൽ പ്രതീക്ഷിക്കേണ്ടത് ആൺവേഷത്തിൽ തന്നെ mohiniyattam അവതരിപ്പിക്കും. നമ്മുടെ സംസ്ഥാനത്തിൽ ഭരതനാട്യത്തിനും കുച്ചിപ്പുടിക്കും മറ്റു കലാരൂപങ്ങൾക്കും കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് കേരളീയ കലയായിട്ടുള്ള മോഹിനിയാട്ടത്തിന് കൊടുക്കണം. നാളെ ഇപ്പം നമുക്ക് നോക്കാം, നമ്മുടെ ഏതൊരു നർത്തകിയുടെ പിന്നിലും അവരുടെ ഒരു ഗുരുനാഥനായിട്ട് പുരുഷനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നൃത്താധ്യാപകർ, പുരുഷന്മാരായിട്ടുള്ള നൃത്താധ്യാപകരാണ് ഈ കലയെ ജീവിത സബരിയായിട്ട് കൊണ്ടുപോകുന്നത്. സ്ത്രീകളില്ലാന്നില്ല, അവരുടെ കുടുംബം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ വിരലെണ്ണാവുന്ന നർത്തകി മാത്രമാണ് നമുക്കിതിൻ്റെ ഒരു ജീവിതത്തെ സബരിയാക്കി കൊണ്ടുപോകുന്നുള്ളൂ കലയെ. എങ്കിലും നർത്തകന്മാർ തന്നെയാണ് മുന്നോട്ട് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ mohiniyattam അവർക്ക് പഠിക്കാനുള്ള, ഇപ്പോൾ കേരള Kalamandalam പോലെയുള്ള സ്ഥാപനങ്ങളിൽ പുരുഷന്മാർക്ക് അവതരിപ്പിക്കാനുള്ള പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലും പുരുഷന്മാർക്ക് പുരുഷവേഷത്തിൽ mohiniyattam അവതരിപ്പിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവണമെന്നാണ് mohiniyattam സ്നേഹിക്കുന്ന ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ സർക്കാരിനോടും വിദ്യാഭ്യാസ വകുപ്പിനോടൊക്കെ അപേക്ഷിക്കാനുള്ളത്.
ഇപ്പൊ ചേട്ടൻ്റെ ഒരു വരവോടെ തന്നെ എല്ലാവരുടെ ചിന്താഗതികളും മാറും അല്ലേ?
തീർച്ചയായിട്ടും കുറേ പേര് മാറി വന്നിട്ടുണ്ട്. പ്രൊഫഷണൽ രംഗത്ത് കുറേ ആളുകൾ ഇപ്പോൾ പുരുഷവേഷത്തിൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള ചിന്തകൾ വരുന്നുണ്ട്. ഇത് എനിക്ക് തന്നിട്ടുള്ള ഒരു അംഗീകാരം കൂടിയാണ്. നിശാഗന്ധി ഗവൺമെൻറ് തന്നിട്ടുള്ള അംഗീകാരമാണ്. ഈ ഒരു പുരുഷവേഷത്തിൽ mohiniyattam അവതരിപ്പിക്കാനൊരു പ്രോത്സാഹനം കൂടിയാണ് വരുന്ന തലമുറയിലെ കലാകാരന്മാർക്ക് ഈ വേദി കാണിച്ചു കൊടുക്കുന്നത്.
ഇനി മോഹിനിയാട്ടത്തിൽ എന്തെങ്കിലും പുതിയ പരീക്ഷണങ്ങൾ നടത്താനുള്ളൊരു തയ്യാറെടുപ്പിലാണോ?
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പുരുഷൻ ഒരു mohiniyattam ചെയ്യുമ്പോൾ സ്ത്രീകളെ പോലെ തന്നെ ചെയ്തു വരുന്ന ഇതിവൃത്തങ്ങളെ തുടർന്ന് കൊണ്ടുപോകുക എന്നുള്ളത് ശരിയല്ല. അപ്പോൾ ഒരു പുരുഷന് മോഹിനിയാട്ടത്തിൽ എന്ത് സാധിക്കും? നമുക്കറിയാം, ലോകവൃത്താനുകരണമാണ് നാട്യം. അതുപോലെ തന്നെ അവസ്ഥാനുകൃതർ നാട്യമെന്ന് ദശരൂപകാരം പറഞ്ഞത് ഒരു നാട്യത്തിലെ അവസ്ഥയെ അനുകരിക്കലാണ് നാട്യം. ഇവിടെ സ്ത്രീകൾ ഈ നൃത്തരൂപം ചെയ്തു വരുമ്പോൾ, ഇപ്പോൾ ഉദ്ധത കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ രാവണൻ തുടങ്ങിയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ സ്ത്രൈണ സ്വഭാവം രാവണനിലേക്ക് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഞാൻ ചെയ്യുമ്പോൾ ഒരു പുരുഷന് വേണ്ട കഥാപാത്രത്തെ ഒരു പുരുഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന മോഹിനിയാട്ടത്തിലെ ഇതിവൃത്ത സ്വീകാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പ്രയോഗ സാധ്യത വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ്ത്രീകളുടെ ഭാഗം പൂരിപ്പിക്കാൻ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുടെ ഭാഗം പൂരിപ്പിക്കാൻ പുരുഷന്മാർ വന്നെത്തുമ്പോൾ ഈ സ്ത്രൈണഭാവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി നവരസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭാവങ്ങൾ ചതുർവിധാഭിനയങ്ങളിലൂടെ നമുക്ക് മോഹിനിയാട്ട വേദിയെ സമ്പുഷ്ടമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു പുരുഷൻ്റെ കടന്നുവരവോടുകൂടി ഇവിടെ പൂരിപ്പിക്കപ്പെടുന്നത്.
ചേട്ടൻ്റെ ഈ ഒരു ഇടയ്ക്കൊരു FB post ഉണ്ടായിരുന്നു, അതായത് കലാകാരന്മാർ ഒത്തിരി പ്രതിസന്ധികൾ നേരിടുന്നു, ഇതിനെക്കുറിച്ചൊരു FB post ചേട്ടൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കലാകാരന്മാർക്ക് കൃത്യമായിട്ടുള്ള വേദികൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം കിട്ടിപ്പോകുന്ന നർത്തകന്മാർ നർത്തകിമാർ തന്നെയാണ് വേദികളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറി നെക്സ്റ്റ് ജനറേഷൻ വരാൻ വളരെയധികം താമസമെടുക്കുന്നുണ്ട്. അത് വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ നർത്തകീ നർത്തകന്മാർ അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് കാലാനുസൃതമായി കല മാറിയാലേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ നാട്യശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചട്ടവട്ടങ്ങൾക്കനുസരിച്ച് കൊണ്ടുള്ള തന്നെ മാറ്റങ്ങൾ നർത്തകീ നർത്തകന്മാർ രൂപകൽപ്പന ചെയ്തുകൊണ്ട് കൊണ്ടുവരികയും, സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രൊമോഷൻ നമ്മൾ തന്നെ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് തലമുറയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രൊഫഷണൽ നർത്തകിമാർക്ക് വരാനുള്ള, നർത്തകി നർത്തകന്മാർക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് തന്നെയാണ്.
അപ്പൊ ഈ ഒരു കാരണമാണോ ഒരു FB പോസ്റ്റിലേക്ക് എത്തിച്ചത്?
ഇത് നമ്മളെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മോഹിനിയാട്ട വേദിയിലേക്ക് വരുന്ന ഒരു പുരുഷനായതുകൊണ്ട് എനിക്ക് അത്തരത്തിലുള്ള ചെറിയ മാനസിക സമ്മർദ്ദങ്ങളും ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇടിച്ചു കയറിക്കൊണ്ടാണ് നമ്മൾ വരുന്നത്. മണിച്ചേട്ടൻ ഒരു അഹങ്കാരി എന്നുള്ള ആ പേര് ചിലപ്പോൾ നമുക്ക് കേട്ടെന്ന് വരും. മറ്റൊന്നും തന്നെയല്ല, നമുക്കൊരു വേദി കിട്ടുന്നതിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ ശാസ്ത്രീയമായി പറഞ്ഞ കാര്യങ്ങളെ തർക്കിച്ച് നിൽക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ ചില വേദികളിൽ ചില ചിന്തകളെ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അവരുമായി തർക്കങ്ങളുണ്ടാവുന്നു. അപ്പോഴുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, ഒരുപക്ഷെ ഗുരുക്കന്മാരെ എല്ലാവരും നമ്മൾ വളരെയധികം ബഹുമാനപൂർവ്വം കാണുന്നുണ്ടെങ്കിലും ചില സാഹചര്യങ്ങൾ, ചില സെമിനാറുകളിൽ ചില പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ചില നാഷണൽ ഇന്റർനാഷണൽ സെമിനാറുകളൊക്കെ വരുമ്പോൾ ഇവരുമായി നമ്മൾ ഈ സമയത്ത് തർക്കിക്കേണ്ടി വരുന്നു. ഈ തർക്കമാണ് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം. ഒരുപക്ഷെ എന്താ പറയുക, ഒരു വിടരുന്ന പൂമുട്ടിന് വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും എന്നുള്ള ചിന്ത തന്നെയാണ് നമ്മൾ. അപ്പോൾ അതിനൊക്കെ മണിച്ചേട്ടൻ ഒരുക്കി തന്ന ഒരു കാഴ്ചപ്പാട് ശക്തമായി മനസ്സിലുണ്ട്. കലാഭവൻ മണി എങ്ങനെയാണ് ഈ രംഗത്തേക്ക് എത്തിയെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തതയോടുകൂടിയും ശക്തമായും നമ്മൾ പ്രതികരിച്ച് തന്നെ, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരുന്നു.
നാടൻപാട്ടിൻ്റെ ഉസ്താദായിരുന്നു മണിച്ചേട്ടൻ. അപ്പോൾ ചേട്ടൻ എന്തെങ്കിലും പാട്ടൊക്കെ പാടുവോ?
ഞാൻ സത്യം പറയുകയാണെങ്കിൽ നാടൻ പാട്ട് എന്നുള്ള വിഭാഗത്തിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നർത്തകന് അത്യാവശ്യം പാട്ടും കൂടി ആയാലാണ് ഗീതം വാദ്യം തഥാ നൃത്തത്രയം എന്നാണല്ലോ വാക്ക്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പാടിയാൽ അറിഞ്ഞാലാണ് ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് പാട്ടൊന്ന് പാടാമോ?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.